ഗെയിം ഓഫ് ത്രോൺ ഞാൻ കണ്ടു, പക്ഷെ അത്ര വലിയൊരു സീരീസ് ആയിട്ട് എനിക്കിതിന് തോന്നിയിട്ടില്ല. ഇതൊരു ഫാന്റസി വെബ് സീരീസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒട്ടും തന്നെ സാങ്കല്പികമല്ലാത്ത കണ്ടിരിക്കാൻ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു വെബ് സീരീസ് ഉണ്ടോ, കുറച്ചൊക്കെ ഗെയിം ഓഫ് ത്രോണിന്റെ ടച്ച് പിടിച്ചു പോകുന്ന ഒരു വെബ് സീരീസ് ഉണ്ടോ എന്നിങ്ങനെ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് Vikings. 2013-ലാണ് വൈക്കിങ്സിന്റെ ഫസ്റ്റ് എപ്പിസോഡ് റിലീസ് ചെയ്യുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും ചിലപ്പോൾ ഈ വെബ് സീരീസ് കണ്ടിട്ടുണ്ടായിരിക്കാം. നമ്മൾ ബെസ്റ്റ് വെബ് സീരീസിന്റെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇതൊരു ടോപ്പ് 4 അല്ലെങ്കിൽ ടോപ്പ് 3-ൽ വരുന്ന ഒരു വെബ് സീരീസ് ആണ് Vikings എന്ന് പറയുന്നത്. ആരായിരുന്നു വൈക്കിങ്സുകൾ? ഒരു കാലത്ത് യൂറോപ്പിനെ മുഴുവൻ ഒന്നല്ലെങ്കിൽ ഭീതിയിലാഴ്ത്തിയ അല്ലെങ്കിൽ യൂറോപ്പുകാരുടെ എല്ലാം പേടി സ്വപ്നമായിരുന്നു Vikings എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാര്. AD 8-ാം നൂറ്റാണ്ട് മുതൽ AD 11-ാം നൂറ്റാണ്ട് വരെ Vikings യുഗം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വൈക്കിങ്സിന്റെ പ്രശസ്തി വാനോളം ഉയർത്തിയ ഒരാളുണ്ട്, രാഗ്നർ ലോത്ത്ബ്രോക്ക്. ഇദ്ദേഹത്തിന്റെ സ്റ്റോറിയാണ് ഈ വൈക്കിംഗ് എന്ന് പറയുന്ന വെബ് സീരീസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഗെയിം ഓഫ് ത്രോണിന്റെ ടച്ച് പിടിച്ചു പോയിട്ട് എന്നാൽ ഒട്ടും തന്നെ ഫാന്റസി ഒന്നും കലരാതെ നമുക്ക് ആ വൈക്കിങ്സിന്റെ ലൈഫ് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് അവര് ജീവിച്ചു പോകുന്നത്, എങ്ങനെയാണ് ഇവരുടെ പേര് ഇത്രയും പ്രശസ്തിയിലെത്തിയത് എന്നൊക്കെ കാണിച്ചു തന്ന ഒരു വെബ് സീരീസ് ആണിത്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ വെബ് സീരീസ് ഒന്ന് കണ്ടു നോക്കൂ. ഒരു ഔട്ട് ഓഫ് 10-ൽ നമുക്കൊരു 8 റേറ്റിംഗ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെബ് സീരീസ് ആണ്. മസ്റ്റ് വാച്ച് വെബ് സീരീസ് ആണ് കേട്ടോ. നിങ്ങൾ ഇതിനു മുമ്പ് ഈ വെബ് സീരീസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമന്റ് ചെയ്യൂ. പിന്നെ എൻ്റെ ഇതുപോലത്തെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.